Parents day, prize day, graduation day, women's day, men's day, teachers day, പിന്നെ അഡ്മിൻ ഡേ. അങ്ങനെ എല്ലാ ദിവസവും ഇവിടെ ആഘോഷം തന്നെയാണ്. അങ്ങനെ ഒരു ആഘോഷത്തിലേക്കാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇന്നിവിടെ അഡ്മിൻ ഡേ ആണ് കേട്ടോ. അതായത് ഇവിടെ അഡ്മിനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ട് സ്റ്റാഫിൻ്റെ ഒക്കെ ഒരു ദിവസമാണ്. അവരെ നമ്മൾ ആദരിക്കുന്ന ദിവസം തന്നെ വേണമെങ്കിൽ പറയാം. കാര്യമായിട്ട് ഇവിടെ ആഘോഷം നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പൊറോട്ടയും വെജ് കുറുമയാണ് ഞാൻ എടുത്തത്. വേറെ ഇവരുടെ ഓരോരോ ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും എൻ്റെ ഫേവറേറ്റ് എപ്പോഴും പൊറോട്ട തന്നെയാണ്. അങ്ങനെ ഞാൻ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. ദേ കാലിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ അവരുടെ സ്പീച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെന്തായാലും അവർ പറയട്ടെ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. രാത്രിയാണിപ്പോൾ സമയം, ഏകദേശം 10:30 അടുത്ത് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ സേഫ് തന്നെയാണ്. അങ്ങനെ ഫുഡ് കഴിച്ച് പോകുന്നതിനിടയിൽ ഞാൻ ചെറുതായിട്ടൊരു വെറ്റിലയും അടക്കയും എടുത്തൊന്ന് മുറുക്കി കേട്ടോ. വായി നിറയെ അടക്കയും വെറ്റിലയുമാണ്. ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ മിക്കതും രാത്രിയിലാണ് കേട്ടോ ഇവിടെ നടത്താറുള്ളത്. പകൽ സമയത്ത് ക്ലാസ്സിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ഇവിടെ നടക്കാറില്ല. ദേ ഞാൻ ഏകദേശം വീടെത്താറായിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Until the next video, Itzmevidya signing off.